പിന്നെ ഇത് പ്രകാരം വികാസ് എന്ന് പറയുന്ന ഡേ കെയർ സെന്റർ ഉണ്ട്, ദിശ എന്ന് പറയുന്ന early intervention school readiness scheme ഉണ്ട്. ഇതൊക്കെ നാഷണൽ ട്രസ്റ്റ് ആക്ടിന്റെ കീഴിലാണ്. സമർത്ഥ് എന്ന് പറയുന്ന റെസ്പൈറ്റ് കെയർ ഗ്രൂപ്പ്, ചുരുക്കി പറഞ്ഞാൽ ഒരുപാട് പദ്ധതികളുണ്ട്. അതിന്റെ കറക്റ്റ് മാനദണ്ഡ പ്രകാരം അത് നമ്മൾ കൊടുക്കുകയാണെങ്കിലൊക്കെ കിട്ടുള്ളൂ. അതിനെക്കുറിച്ച് നമ്മൾ വെൽ സ്റ്റഡീഡ് ആവുന്നില്ല എന്നുള്ളതാണ്. ഇതിലൊക്കെ എല്ലാ വർഷവും ഫണ്ട് ലാപ്സ് ആയി പോകുന്നതാണ്. ഈ സബ് സ്കീമുകളിലെല്ലാം ഓരോ വർഷവും ഫണ്ട് ലാപ്സ് ആയി പോകുന്നത്. ഞാനിപ്പോ അതിലൊരു ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയ്ക്ക് ഇതിന്റെ പല ചർച്ചകളിലും ഉന്നത ചർച്ചകളിലൊക്കെ ഭാഗമാവാറുണ്ട്. ഇതെല്ലാം അണ്ടർ യൂട്ടിലൈസ്ഡ് ആയിട്ടാണ് കിടക്കുന്നത്. അപ്പൊ അതെന്താണ് നമുക്കതിനെ നേടിയെടുക്കാനുള്ള അതൊക്കെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ അഡ്വക്കസി ആക്ടിവിസം എന്നൊക്കെ പറയുന്ന സാധനത്തിൽ നമ്മൾ ഇതിനൊക്കെ നല്ല ഷാർപ്പായി നിൽക്കണം. ഈ പദ്ധതികളൊക്കെ നേടിയെടുക്കാൻ പറ്റണം. അതൊക്കെ കൃത്യമായിട്ട് പറ്റും. അങ്ങനെ ചെയ്യുന്ന സ്ഥാപനങ്ങളുണ്ട്, അങ്ങനെ ചെയ്യുന്ന വ്യക്തികളുണ്ട്. പക്ഷെ നമുക്കതിലേക്ക് ഒന്നുകൂടെ ഉയർന്നു വരാൻ സാധിക്കുക എന്നുള്ളതും സ്വയം വിചിന്തനം ചെയ്യേണ്ട ഒരു കാര്യമാണ്. സഹയോഗി എന്ന് പറയുന്ന പ്രൊജക്ട്, പ്രേരണ, സംഭവം, ഞാൻ അതിനൊന്നും ഡീറ്റെയിലേക്ക് പോകുന്നില്ല. ലീഗൽ ഗാർഡിയൻഷിപ്പ് ഞാൻ പറഞ്ഞു. DDRS എന്ന് പറയുന്ന വലിയൊരിതാണ്, NGOസിന് കൊടുക്കുന്ന സ്കീമാണ്. അതുപോലെ തന്നെ നാഷണൽ ഫണ്ട് വെച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ, ഇപ്പം പുതിയ കോഴ്സുകൾ പോലും സ്റ്റാർട്ട് ചെയ്തിട്ട് അതിന്റെയൊക്കെ സൗജന്യമായിട്ട് കോഴ്സ് നടത്തുന്നത്, സൈൻ ലാംഗ്വേജ് ഇന്റർപ്രിട്ടേഷന്റെ ഒക്കെ കോഴ്സ് ഞങ്ങൾ CRC നടത്തുന്നതൊക്കെ നാഷണൽ ഫണ്ട് മിനിസ്ട്രി നൽകിയിട്ട് ഈ പഠിക്കുന്ന കുട്ടികൾക്കുള്ള ഫീസ് അടക്കം മിനിസ്ട്രി വഹിച്ചുകൊണ്ട് ചെയ്യുന്ന പദ്ധതികളൊക്കെ നാഷണൽ ഫണ്ടിനടുത്ത്. പലരും ഫോൺ നമ്പർ ചോദിക്കേണ്ടി പറഞ്ഞാൽ ഞാൻ അവസാനം അത് പറയാം. ചെയ്യാം. ഓക്കെ. അപ്പൊ അങ്ങനെ ഫണ്ടുണ്ട്. സിപ്ഡ എന്ന് പറയുന്ന scheme for implementation of persons with disabilities act ഉണ്ട്. അതിലൊക്കെ വലിയ, ഞാൻ പറഞ്ഞില്ല ഡീറ്റെയിൽസിന് പോകുന്നത്, ഞാൻ ഇതിന്റെ മെസ്സേജ് നമ്മളിങ്ങനെ ഉൾക്കൊള്ളാം. അതായത് ഇത്തരത്തിലുള്ള ഒരുപാട് സംവിധാനങ്ങളുണ്ട്, ഒരുപാട് പദ്ധതികളുണ്ട്, കോടിക്കണക്കിന് രൂപ അതിലൊക്കെ ഉണ്ട്. അത് കൃത്യമായി ഉപയോഗിച്ചെടുക്കാൻ നമുക്ക് സാധിക്കുക എന്നുള്ള അവയർനെസ് ജനറേഷൻ പ്രോഗ്രാം വലിയ സ്കീമാണ്. ഇപ്പം ഞങ്ങൾ നടത്തുന്ന എല്ലാ വലിയ പദ്ധതികൾക്കും ഈ AGPയിൽ നിന്നാണ് ഇപ്പം മിനിസ്ട്രി ഫണ്ട് തരുന്നത്. റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റിന് വലിയ തുക മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പൊ 2 റിസർച്ച് പ്രോജക്ട് ഞങ്ങളുടെ CRCക്ക് ഉൾപ്പെടെ ഇപ്പം മിനിസ്ട്രി തന്നിട്ടുണ്ട്. പക്ഷെ അതിനൊക്കെ ഒരുപാട് സ്റ്റെപ്സ് ആണ്. അപ്പൊ അതിന് മെനക്കെടാൻ നമുക്ക് പറ്റുക എന്നുള്ളിടത്താണ്. അതുപോലെ സ്പൈനൽ ഇഞ്ചുറികൾക്കുള്ള പ്രത്യേക സംവിധാനം, EIC ഞാൻ പറഞ്ഞു, DALM project, അങ്ങനെ ഒരുപാട് പഠനത്തിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് പദ്ധതികൾ. പിന്നെ ഞാൻ നേരത്തെ ഈ പറഞ്ഞ CRC പോലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്. ഞാൻ ഈ 1:30 ആവുന്നു, ഞാൻ 5 മിനിറ്റ് കൊണ്ട് നിർത്താം. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്. ഈ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഓരോ ഭിന്നശേഷിക്കും വേണ്ടിയിട്ടുള്ള എക്സ്ക്ലൂസീവ് സെന്റേഴ്സ് ഓഫ് എക്സലൻസ് ആയിട്ടാണ് പ്രവർത്തിക്കുന്നത്. അത് നിങ്ങൾ അറിഞ്ഞിരിക്കുക. നിങ്ങൾക്ക് തെറാപ്പിയോ ചികിത്സയോ ഒത്തിരി സീരിയസ് ആയിട്ട് വേണ്ട അവസ്ഥയുള്ള ആളുകളാണെങ്കിൽ ഈ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് ഒരിക്കലെങ്കിലും നിങ്ങൾ പോകുന്നത് വർത്തായിരിക്കും. ഉദാഹരണത്തിന് ചെന്നൈയിലാണ് മൾട്ടിപ്പിൾ ഡിസബിലിറ്റിക്ക് വേണ്ടിയിട്ടുള്ള നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉള്ളത്. NIEPMD Chennai, National Institute for the Empowerment of Persons with Multiple Disabilities, ബഹുഭിന്നശേഷിത്വമുള്ള വ്യക്തികൾക്ക്. അപ്പൊ അങ്ങനെയുള്ളവർ അവിടെ ചെന്നാൽ അതിന് കിട്ടാവുന്ന കൃത്യമായ തെറാപ്പികളെ കുറിച്ചും അവർക്ക് പുനരധിവാസത്തെക്കുറിച്ചും വൊക്കേഷണൽ സ്കിൽ ട്രെയിനിങ്, റീഹാബിലിറ്റേഷൻ ഒക്കെ കുറിച്ചൊക്കെയുള്ള വളരെ ഒരു നാഷണൽ ലെവൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുള്ളൊരു therapeutic and other advice input എല്ലാം നിങ്ങൾക്ക് കിട്ടും. ഇന്റലക്ച്വൽ ഡിസബിലിറ്റി ഉള്ള വ്യക്തികൾക്കാണെങ്കിൽ സെക്കൻഡരാബാദിൽ NIEPID, അതിൽ ആദ്യത്തെ 5 വാക്കും ഒന്നിച്ച് National Institute for the Empowerment of Persons with എന്നുള്ളത് എല്ലാ സ്ഥാപനത്തിനും കോമൺ ആണ്. പിന്നെ ഇന്റലക്ച്വൽ ഡിസബിലിറ്റി ആണ് ID, multiple disability ആണ് MD, അപ്പൊ NIEPID അല്ലെ NIEPMD. അങ്ങനെ വിഷ്വൽ ഡിസബിലിറ്റീസ് ആണെങ്കിൽ ഡെറാഡൂണിലുണ്ട്. കാഴ്ചാ പരിമിതിയിലുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് സംവിധാനങ്ങൾ അവിടെയുണ്ട്. മാത്രമല്ല അവരെയൊക്കെ എംപവർ ചെയ്യുന്ന തരത്തിലുള്ള മറ്റു ഒരുപാട് സ്കിൽ ഡെവലപ്മെന്റ് പ്രോഗ്രാംസ് ഒക്കെ അവിടെയുണ്ട്. അപ്പൊ ഒരിക്കലെങ്കിലും അങ്ങനെയുള്ള വ്യക്തികൾക്ക് അവിടെ പോകാൻ പറ്റുകയാണെങ്കിൽ AYJNISHD Mumbai, Aliyavar Jung national institute ആണ് for speech and hearing disabilities. അപ്പൊ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ, അങ്ങനെ 9 സ്ഥാപനങ്ങളുണ്ട്. സീഹോർ മധ്യപ്രദേശിലെ NIMHR എന്ന് പറഞ്ഞ National Institute for the Mental Health and റീഹാബിലിറ്റേഷന് വേണ്ടിയിട്ടൊക്കെയുള്ള. അപ്പൊ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളെ കുറിച്ചൊക്കെ നിങ്ങൾ അറിയുക. വേണേ ഞാൻ ഈ ചെയ്ത് പവർ പോയിന്റ് ബഹുമാനപ്പെട്ട സംഘാടകരെ ഏൽപ്പിക്കാം. അതിന് താല്പര്യമുള്ളവർ അതിന്റെ എല്ലാ ഡീറ്റെയിൽസ് എന്റെ ഈ പവർ പോയിന്റിൽ ഉണ്ടായിരുന്നു. അത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും എവിടെയൊക്കെ എന്തൊക്കെയാണെന്നുള്ളത്. ഓരോ സംസ്ഥാനത്തിനും ഓരോ CRC ഉണ്ട്. ഇപ്പൊ കോഴിക്കോട് കേരളത്തിന് മൊത്തമാണ്. ഞങ്ങൾക്ക് അഡീഷണൽ ചുമതല ലക്ഷദ്വീപിന്റെ കൂടി ഇപ്പോൾ ഉണ്ട്. ഇപ്പൊ തൽക്കാലം ഒരു ഡയറക്ടർ ചുമതല മേഘാലയയുടെ കൂടി ഞാൻ വഹിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞത് ഓരോ സംസ്ഥാനത്തും ഓരോ CRC ഉണ്ട്. അവിടുത്തെ എല്ലാ സേവനങ്ങളും ഞാൻ ഈ പറഞ്ഞ പോലെ സൗജന്യമാണ്. അപ്പൊ അതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ കോഴിക്കോട് ജില്ല മാത്രം നമ്മൾ എടുക്കുക. നമ്മുടെ CRC tertiary level centre ഉണ്ട്, IMHANS Institute of Mental Health and Neuro Sciences, ഇതുപോലെ തന്നെ മെന്റൽ ഹെൽത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ഇതിനുള്ള സെന്ററാണ്. Regional early intervention centre medical കോളേജിലുണ്ട്, ഭിന്നശേഷിയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള. അതുപോലെ യൂണിവേഴ്സിറ്റിയുടെ CDMRP എന്ന് പറയുന്ന community disability management rehabilitation project Kozhikode പ്രവർത്തിക്കുന്നുണ്ട്. മറ്റു ജില്ലകളിലേക്ക് അവർ ഒരു ടീമായിട്ട് പോയി ചെയ്യുന്നതാണ്. അതുപോലെ തന്നെയാണ് CDMC എന്ന് പറയുന്ന community disability management centre district അഡ്മിനിസ്ട്രേഷന്റെ കീഴിൽ അനുയാത്ര എന്ന് പറയുന്ന പദ്ധതി പ്രകാരം റീഹാബിലിറ്റേഷൻ ടീം ഓരോ സ്ഥലങ്ങളിൽ പോയി ഇതാക്കുന്നത്. ഇങ്ങനെ 6ഓ 7ഓ പദ്ധതികൾ ഭിന്നശേഷിയുടെ തെറാപ്പിക്കും മറ്റും മാത്രമായിട്ട് കോഴിക്കോട് ജില്ലയിൽ തന്നെ അവൈലബിൾ ആണ്. പക്ഷെ അതിനെക്കുറിച്ചൊക്കെ ഒരു വ്യക്തമായ ധാരണ അഗൈൻ സംഘടനാ നേതാക്കൾ എന്നുള്ള നിലയിൽ നിങ്ങൾ അറിഞ്ഞിട്ട് നിങ്ങളടുത്ത് വരുന്നവർക്ക് ഈ അഡ്വൈസ് കൊടുക്കുന്നത് പോലും അവരുടെ ജീവിതത്തിൽ വലിയ ഗുണകരമായ മാറ്റം വരുത്തും. മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റ് അത് എങ്ങനെ എടുക്കണം, സ്വാവലംബൻ പോർട്ടലിൽ ജസ്റ്റ് ഓൺലൈൻ ചെയ്ത ഒരു മാസത്തിനകം കൊടുക്കണമെന്ന് നിയമം പറയുന്നുണ്ട് ഇവിടെ. അത് ഇനിയിപ്പോ ഇത്തരം കാര്യങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും നമ്മൾ CRCയിലേക്ക് നിങ്ങൾക്ക് ഇത്തരം ആളുകളൊക്കെ റെഫർ ചെയ്യാം. അപ്പൊ അങ്ങനെയാണെങ്കിൽ അതൊരു അഡ്വൈസ് കൊടുത്താൽ മതി, അത് കൃത്യമായിട്ട് അവർക്ക് മെഡിക്കൽ ബോർഡ് കിട്ടും, UDID കിട്ടും. ഞാൻ ഈ പറഞ്ഞ ഇത്തരം അവകാശങ്ങളൊക്കെ ഞാൻ ആനുകൂല്യമല്ല, അവകാശങ്ങൾ തന്നെയാണ്, അതെല്ലാം ലഭ്യമാക്കാൻ ഇത് വേണം. പെൻഷൻസ് ലഭ്യമാണ്. അപ്പൊ അതെല്ലാം ഒരു തരം എംപവർമെന്റ് ആണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ആത്യന്തികമായി തൊഴിൽ നൈപുണ്യ പരിശീലനം, അതിനുള്ള സംവിധാനങ്ങളുണ്ട്. അപ്പൊ അതേക്കുറിച്ചൊക്കെ നമ്മൾ അറിയുക എന്നുള്ളത്. അപ്പം ഈ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടും അതുപോലെ തന്നെ CRCകളും ഓരോ സംസ്ഥാനത്തും ഓരോ CRCകളും ഒക്കെ ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ AI speech and AISH Mysore വളരെ ഇന്റർനാഷണൽ ക്വാളിറ്റിയുള്ള ഹിയറിംഗ് ഇമ്പയർമെന്റുമായി ബന്ധപ്പെട്ടുള്ള സ്ഥാപനമാണ്. ഇപ്പൊ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഒരു തവണയെങ്കിലും നിങ്ങൾ അവിടെ വിസിറ്റ് ചെയ്യുക. അവിടെ നിന്ന് കിട്ടുന്ന ഇൻസൈറ്റ് ഇൻപുട്ട് വളരെ വലുതായിരിക്കും. ഇപ്പൊ വെല്ലൂരിൽ നിന്നൊക്കെ ട്രീറ്റ്മെന്റ് എടുത്ത് വരുന്ന ആളുകൾക്ക് ആ ക്വാളിറ്റി, പിന്നെ അത് ഒരിക്കൽ നമ്മൾ മനസ്സിലാക്കി നമുക്ക് ഇവിടെ വന്ന് ബാക്കി അത് ആ രീതിയിൽ പോലും ചെയ്യാൻ പറ്റും. വലിയ മാറ്റമാണ് അത് നമ്മുടെ ജീവിതത്തിൽ വരുത്തുക. അപ്പൊ അത്തരം തിരിച്ചറിവുകൾ നമുക്ക് ഉണ്ടാവുക എന്നുള്ളതാണ്. അതുപോലെ സ്കിൽ ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് NSDCയുടെ ഭാഗമായിട്ടുള്ള SSCയുടെ ഭാഗമായിട്ട് ഭിന്നശേഷിക്കാർക്കായിട്ട് തന്നെ സ്കിൽ കൗൺസിൽ ഉണ്ട്. അതിന്റെ ഒരുപാട് സ്കിൽ ട്രെയിനിങ് പ്രോഗ്രാം ഉണ്ട്, സർട്ടിഫിക്കറ്റോട് കൂടി പാസ് ഔട്ടായി തൊഴിൽ ഉറപ്പുവരുത്തുന്നത്. അത് അത്തരത്തിലിപ്പം കൃഷിയിലെ ഗാർഡനർ കോഴ്സ് നമ്മുടെ CRCയിൽ നടത്തുന്നുണ്ട്. അത് കൃത്യമായിട്ട് മാനദണ്ഡ പ്രകാരമാണ്. അപ്പൊ അതിന്റെയൊക്കെ മറ്റ് അടുത്ത ബാച്ചുകളൊക്കെ തുടങ്ങുമ്പോൾ വേറെ കോഴ്സൊക്കെ തുടങ്ങാനുള്ള പ്രൊവിഷൻസ് ഉണ്ട്. അപ്പൊ അതൊക്കെ ഉപയോഗപ്പെടുത്താൻ പറ്റണം. അപ്പൊ മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡത്തിൽ ഉൾക്കൊള്ളുന്ന കുട്ടികളാണെങ്കിൽ നമുക്ക് അവർക്ക് ട്രെയിനിങ് കൊടുക്കാനും ജോബിലേക്ക് പ്ലേസ് ചെയ്യിക്കാനും പോലും സാധിക്കുന്ന പദ്ധതിയാണത്. ട്രാവൽ കൺസെഷൻസ് നിങ്ങൾ മെജോറിറ്റി ആളുകൾ അത് അവൈൽ ചെയ്യുന്നതായിരിക്കും, അതുണ്ട്. ഇനിയിപ്പോ സ്റ്റേറ്റ് ഗവൺമെന്റ് ഞാൻ പേര് മാത്രം പറഞ്ഞു പോവാം ആശ്വാസകരണം. പലപ്പോഴും സ്റ്റേറ്റ് ഗവൺമെന്റ് ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ഒപ്പം തന്നെ കൺസേൺസും വരാറുണ്ട്, കിട്ടിയില്ല എന്നൊക്കെയുള്ള പരാതികളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പൊ അതായത് എന്താണ് ഓരോ കേസിന്റെയും മെറിറ്റ് അനുസരിച്ചേ പറയാൻ പറ്റും. അതുകൊണ്ട് ഞാൻ അത്തരം ഇതിലേക്ക് പോകുന്നില്ല. പദ്ധതികളുടെ പേരുകൾ മാത്രം പറയാം. നിങ്ങൾ വല്ല വേറെ ആയിരിക്കും. ആശ്വാസകിരണമുണ്ട്, താലോലം പദ്ധതി, അതുപോലെ തന്നെ ശ്രുതിതരംഗം ഞാൻ നേരത്തെ പറഞ്ഞ അതൊക്കെ അന്ന് മുനിൽ സാറിന്റെ ഒക്കെ പീരീഡിൽ തുടങ്ങിയ ഏറ്റവും വലിയ ഒരു ലോകത്തിന് മാതൃകയായ ഒരു പദ്ധതി തന്നെയായിരുന്നു ശ്രുതിതരംഗം എന്നുള്ളത്. Karunya deposit scheme, distress relief fund for ഭിന്നശേഷിക്കാർക്ക് മാത്രമായിട്ടുള്ള മെഡിക്കൽ ട്രീറ്റ്മെന്റിനുള്ള വേറെ ഫണ്ടുണ്ട്. ഭിന്നശേഷി കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പ് പദ്ധതിയുണ്ട്. ഓരോന്നിനും മാസാമാസം ചെറിയ തുകയെങ്കിലും നൽകുന്ന പദ്ധതിയാണ്. അതുപോലെ PG doctor ഇതിൽ പഠിക്കുന്നത് കുട്ടികൾക്കും ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ പഠിക്കുന്ന കുട്ടികൾക്ക് പോലും വരെ ഒരു വർഷം 10,000 രൂപ വരെയുള്ള ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് നൽകുന്ന പദ്ധതികൾ സ്റ്റേറ്റ് ഗവൺമെന്റ് ഉണ്ട്. ഇനിയിപ്പോ സ്കൂൾ ഡ്രോപ്പ് ഔട്ട് ആയ കുട്ടികൾക്ക് പോലും SSLCയും +2 ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടും ഓരോ മാസവും ഓരോ പീരിയോഡിക്കായിട്ട് 1750, 500 ഞാൻ ഡീറ്റെയിൽസിലേക്ക് ഒന്നും കിടക്കുന്നത്. അതിൽ പദ്ധതികളുണ്ടെന്നും അതിൽ ധനസഹായം ചെറുതെങ്കിലും ധനസഹായം ലഭ്യമാണെന്നും മനസ്സിലാക്കുക. അതുപോലെ തന്നെ പരിണയം എന്ന് പറയുന്ന ഭിന്നശേഷി വ്യക്തികളുടെ മാരേജിനോ അവരുടെ മക്കളുടെ മാരേജിനോ ഒരു വൺ ടൈം 30,000 റുപ്പീസ് 30,000 രൂപ ധനസഹായം ചെയ്യുന്ന പരിണയം എന്ന് പറയുന്ന പദ്ധതിയുണ്ട്. മാതൃജ്യോതി എന്ന് പറയുന്ന ഡെലിവേർഡ് ആയിട്ടുള്ള ഡിഫറെന്റ്ലി ഏബിൾഡ് അമ്മമാർക്ക് 2 വയസ്സ് കുട്ടിക്ക് തികയുന്നത് വരെ 2000 രൂപ അസിസ്റ്റൻസ് നൽകുന്ന ഒരു പദ്ധതിയുണ്ട്. വിദ്യാകിരണം അഗൈൻ പഠന പദ്ധതിയാണ്. വിദ്യാജ്യോതി മറ്റൊരു പഠന പദ്ധതിയാണ്. അതുപോലെ Swashraya scheme for parents of mothers of PHMR കുട്ടികൾ. അതിജീവനം എന്ന് പറയുന്ന കോംപ്രിഹെൻസീവ് സ്കീം വേറെയുണ്ട്. സ്നേഹയാനം എന്ന് പറയുന്ന ഓട്ടോറിക്ഷ ഭിന്നശേഷിക്കാരായ ആൾക്ക് ഇലക്ട്രിക് ഓട്ടോറിക്ഷ കൊടുത്ത് ചെയ്യുന്ന പദ്ധതിയുണ്ട്. അതുപോലെ തന്നെ Shreshtham scheme for ensuring participate arts and സ്പോർട്സിലേക്കുള്ള പദ്ധതിയുണ്ട്. സഹചാരി സ്കീമുണ്ട്, പരിരക്ഷാ സ്കീമുണ്ട്. അതുപോലെ തന്നെ ഭിന്നശേഷി വികസന കോർപ്പറേഷന്റെ പദ്ധതികൾ വേറെയുണ്ട്. അപ്പൊ അങ്ങനെ പദ്ധതികളുടെ കുറവല്ല, പക്ഷേ അതൊക്കെ കൃത്യമായിട്ട് ഈ സ്കീമിന്റെ ബുക്ക്ലെറ്റ് ഇപ്പൊ സ്റ്റേറ്റ് ഗവൺമെന്റാണ് സത്യത്തിൽ അവരുടെ വെബ്സൈറ്റ് ഇപ്പൊ അത്യാവശ്യം ഇതാണ്. വെബ്സൈറ്റിൽ കൃത്യമായിട്ട് നമ്മൾ സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റിന്റെ വെബ്സൈറ്റിൽ പോവുകയാണെങ്കിൽ അവർ നൽകുന്ന സ്കീമോ അതിന്റെ പദ്ധതിയെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് തന്നെ അത് വേണമെങ്കിൽ തീർച്ചയായിട്ടും DAPLന്റെ ഭാഗമായിട്ട് ഇതെല്ലാം കൂടെ അതിനുള്ള എല്ലാ സഹായവും എന്റെ ഭാഗത്ത് നിന്ന് പറ്റുന്നത് ചെയ്യാം. ഒരു സമഗ്രമായൊരു പുസ്തകം കേന്ദ്ര കേരള സർക്കാരുകൾ നൽകുന്ന എല്ലാ സേവനങ്ങളെയും ഇതായിട്ടുള്ളത് നമുക്ക് ഇറക്കാം. തീർച്ചയായിട്ടും അത് ഇവിടുന്ന് ഉരുത്തിരിഞ്ഞ് വന്നൊരു നല്ലൊരു ഇതായിട്ട് തീർച്ചയായിട്ടും നമുക്കത് ചെയ്യാം.
സ്റ്റേറ്റ് ഗവൺമെന്റ്, സെൻട്രൽ ഗവൺമെന്റ് ഇതേപോലെ തന്നെ മിനിസ്ട്രിയുടെ സൈറ്റിൽ പോയാൽ അതിന്റെ ഡീറ്റെയിൽസ് കിട്ടും. നമുക്കത് കമ്പയർ ചെയ്ത് ഏറ്റവും ലളിതമായിട്ട് മനസ്സിലാവുന്ന രീതിയിൽ വളരെ സിംപ്ലിഫൈ ചെയ്ത് നമുക്കത് ചെയ്യാനുള്ള ഇത് നോക്കാം സാർ. അപ്പം അത്തരം ഇതുണ്ട്. ഞാൻ വേറെയും ചില ചില കാര്യങ്ങൾ അത് കാണിച്ച് പറയുമ്പോഴേ ഒന്നുമില്ല, നിർത്താം കേട്ടോ, 2 മിനിറ്റ് നിർത്താം. അതായത് ലോകാരോഗ്യ സംഘടനയുടെ ലേറ്റസ്റ്റ് സ്റ്റഡി പ്രകാരം പറയുന്ന ആരോഗ്യ അസമത്വം ഭിന്നശേഷിക്കാരുടെ ആയുസ് 20 വർഷം കുറയ്ക്കുന്നു എന്നാണ്. അതായത് ആരോഗ്യ അസമത്വം എന്ന് പറഞ്ഞാൽ ആവശ്യമായ സമയത്ത് ആവശ്യമായ ചികിത്സ ലഭ്യമാകാത്ത കാരണം കൊണ്ട് ഭിന്നശേഷി വ്യക്തികളുടെ ആയുർദൈർഘ്യം 20 വർഷം കുറയുന്നതായിട്ട് ലോകാരോഗ്യ സംഘടന പറയുന്നുണ്ട്. അത് നമ്മുടെ ഇന്ത്യയിലും പ്രത്യേകിച്ച് കേരളത്തിലും അത് അത്ര നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ല. പക്ഷേ മറ്റ് പല under developed developing countries, LAMI countries എന്ന് പറയും, low and medium income countries, ആ രാജ്യങ്ങളുടെ മുഴുവൻ കണക്കെടുക്കുമ്പോൾ ഈ ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യം. അപ്പൊ ആലോചിച്ച് നോക്കുമ്പോൾ കേരളത്തിന്റെയൊക്കെ 75 ലൈഫ് എക്സ്പെക്ടൻസി. അങ്ങനെയുള്ള ആളുകൾ ഭിന്നശേഷിയുള്ള വളരെ മാർജിനലൈസ്ഡ് ആകുമ്പോൾ 55 വയസ്സിൽ വരെ ആ ഒരൊറ്റ കാരണങ്ങളാൽ നിഷേധിക്കപ്പെടുന്ന ആരോഗ്യ സേവനങ്ങൾ നിഷേധിക്കപ്പെടുന്ന കാരണങ്ങളാൽ മരണപ്പെടുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ ഇന്ത്യയിലോ കേരളത്തിലോ അല്ല കേട്ടോ ഞാൻ പറഞ്ഞ, പ്രത്യേകിച്ച് കേരളമൊക്കെ ആ കാര്യത്തിൽ ബഹുദൂരം മുന്നിലാണ്. പക്ഷേ പല അണ്ടർ ഡെവലപ്ഡ് രാജ്യങ്ങളുടെയും ഒരു യാഥാർത്ഥ്യമാണിത്. യുണിസെഫിന്റെ ഒരു ഡാറ്റ പ്രകാരം nearly 50% of children with disabilities are not in school compared to only 13% of their peers. അതായത് സാധാ കുട്ടികൾക്ക് 13% കുട്ടികളെ പല കാരണങ്ങൾ കൊണ്ട് സ്കൂളിൽ പോകാൻ പറ്റുന്നുള്ളൂ. പക്ഷെ ഭിന്നശേഷി കുട്ടി ആ ഒരൊറ്റ കാരണം കൊണ്ട് 50% കുട്ടികൾ ആഗോളതലത്തിൽ പഠിക്കാൻ അവർക്ക് പറ്റുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുപോലെ തന്നെയാണ് ഈ കോവിഡിന്റെ പീക്ക് ഉണ്ടായ ഒരു സമയത്തുണ്ടല്ലോ, ഒരുപാട് രാജ്യങ്ങൾ do not resuscitate എന്ന് പറഞ്ഞിട്ടുള്ള ഉത്തരവിറക്കി. ആ ഉത്തരവുകളില് ഭിന്നശേഷി വ്യക്തികള്, പ്രായമായവർ, ഇവർക്ക് രണ്ടുപേർക്കും വെന്റിലേറ്റർ കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ട് ഉത്തരവിറക്കിയ രാജ്യങ്ങളുണ്ട്. അത് അതിനുശേഷം വലിയ നിയമ സർക്കിളുകളിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. അപ്പം ആത്യന്തികമായിട്ട് നമ്മൾ നീതി ന്യായത്തെ കുറിച്ചൊക്കെ പറയുമ്പോൾ നമ്മൾ തുല്യതയ്ക്ക് അപ്പുറത്തേക്ക് ഒരു സമത, ഇക്വിറ്റി, ഇക്വാലിറ്റിക്ക് അപ്പുറത്തേക്ക് ഇക്വിറ്റിയെ കുറിച്ച് നമ്മൾ ചിന്തിക്കണം. എല്ലാ റിസോഴ്സും ആവശ്യമുള്ള ആളുകൾക്ക് ആവശ്യമുള്ള തോതിൽ കൊടുക്കാൻ നമുക്ക് പറ്റുക എന്നുള്ളതാണ് പ്രധാനം. എല്ലാ റിസോഴ്സും പലപ്പോഴും ഭരണകർത്താക്കൾ ഉൾപ്പെടെ ഈക്വലായിട്ട് നൽകാനായിരിക്കും ചിന്തിക്കുക. അത് പോരാ, അതിനപ്പുറം ഇല്ലാത്ത ആളെ കണ്ടെത്തി ഇല്ലാത്തത് എന്താണെന്ന് നോക്കി കസ്റ്റം മെയ്ഡായിട്ട് അത് നടത്താൻ നമുക്ക് സാധിക്കുക എന്നുള്ളതും വളരെ പ്രധാനമാണ്. ഈ പറഞ്ഞ പോലെ ഇതിന്റെ ഓരോ വശങ്ങൾ എടുത്താലും ഒരുപാട് ഒരുപാട് പറയാനുണ്ട്. ഇപ്പൊ തന്നെ നിങ്ങളുടെ ഒരുപാട് സമയം 1:30ആയി. ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.